നമസ്കാരം. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു ദിവസത്തിലൂടെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം കടന്നുപോയത്. ഏറെ പ്രധാനമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ നിലപാടും ചങ്കുറപ്പും അതോടൊപ്പം ഐക്യവും എത്രത്തോളം ഉണ്ടെന്ന് ലോകം അമ്പരപ്പോടെ നോക്കി നിന്ന ദിവസമായിരുന്നു അത്. മലയാള മാധ്യമങ്ങൾ പറയാതെ പോയ ഈ സുപ്രധാന സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. പൊതുവെ വിവാദങ്ങളും രാഷ്ട്രീയ ചായ്വോട് കൂടിയതുമായ വാർത്തകളാണ് നമ്മുടെ മാപ്രകൾ കെട്ടിച്ചമച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. രാജ്യത്തെ അഭിമാനകരമായ നേട്ടങ്ങൾ എത്രത്തോളം ട്രെൻഡിങ്ങിൽ വന്നാൽ മാത്രമാണ് അവർക്കത് വാർത്താ പ്രാധാന്യമുള്ള ഒരു സംഭവമാവുള്ളൂ. അതുപോലെ രാജ്യത്തിന്റെ വലിയൊരു മുന്നേറ്റത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. അതായത് ചൈനയിലെ ക്വിങ്ഡാവോയിൽ ചേർന്ന ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ അഥവാ SCO ഡോക്യുമെന്റിന്റെ പ്രതിരോധ മന്ത്രിതല യോഗത്തിന്റെ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിടാൻ വിസമ്മതിച്ചുകൊണ്ട് നമ്മുടെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് ലോക ശ്രദ്ധ നേടുകയാണ്. അതിന്റെ കാരണം എന്താണെന്നാൽ 26 നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തെ പറ്റിയുള്ള പരാമർശം ആ ചടങ്ങിൽ ഒഴിവാക്കിയതിനെ തുടർന്നാണ് ഈ നടപടി. ഇന്ത്യയുടെ എതിർപ്പ് മൂലം സംയുക്ത പ്രസ്താവന ഒഴിവാക്കിയതായി SCO അറിയിക്കുകയും ചെയ്തു. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ ശക്തമായ നിലപാടും പ്രസ്താവനയിൽ പ്രതിഫലിപ്പിക്കുന്നില്ല. അതേസമയം PAKISTAN ഇലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ സംഘർഷങ്ങൾ പ്രസ്താവനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. ബലൂചിസ്ഥാനിൽ ഇന്ത്യ ഇടപെടുമെന്ന് പരോക്ഷമായി കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം CHINA വഹിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ അടുത്ത സഖ്യകക്ഷിയായ PAKISTAN ഇന്റെ നിർദ്ദേശാനുസൃതം പഹൽഗാമിനെ ഒഴിവാക്കി എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ബലൂചിസ്ഥാനിൽ ഇടപെടുന്നെന്ന PAKISTAN ഇന്റെ ആരോപണങ്ങളെ ഇന്ത്യ ശക്തമായി എതിർക്കുന്നുമുണ്ട്. വിചിത്രവാദങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം ഭീകരതയെ പിന്തുണയ്ക്കുന്നത് PAKISTAN അവസാനിപ്പിക്കണമെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടുകയാണ്. ഇനി ഈ SCOയെ കുറിച്ച് അറിയാത്തവർക്കായി അതുകൂടി ഒന്ന് പറഞ്ഞു തരാം. ഈ യുറേഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് SCO എന്ന് പറയുന്നത്. ചൈനയിലെ ബീജിംഗ് ആസ്ഥാനമായി 2001 രൂപീകൃതമായ ഈ ഒരു സംഘടനയിൽ India, Russia, Iran, China, Uzbekistan, Pakistan, Kazakhstan തുടങ്ങിയവരാണ് അംഗങ്ങൾ. SCO സഹകരണത്തിലൂടെ പ്രാദേശിക സ്ഥിരത പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇതിൽ ഇന്ത്യയുടെ എതിർപ്പ് ഇപ്പോൾ ഉയർന്നതോടുകൂടി ഈ സംയുക്ത പ്രസ്താവന തന്നെ ഒഴിവാക്കി മാറ്റി വെക്കണമെങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്ന സ്ഥാനം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉച്ചകോടി അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് എന്താണ് പറഞ്ഞത് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. SCO അംഗരാജ്യങ്ങളോട് കൂട്ടായ സുരക്ഷയ്ക്കും കരുതലിനും വേണ്ടി തീവ്രവാദം ഇല്ലാതാക്കാൻ ഒന്നിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. മേഖല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികൾ സമാധാനം, സുരക്ഷ, വിശ്വാസക്കുറവ് എന്നിവയുമായി ബന്ധപ്പെട്ടതാണെന്നും തീവ്രവാദം, ഭീകരവാദം എന്നിവയൊക്കെയാണ് ഈ പ്രശ്നങ്ങളുടെ മൂലകാരണമെന്നും അദ്ദേഹം പറയുന്നു. ഭീകരതയുമായും ഇതര രാഷ്ട്ര പ്രവർത്തകരുടെയും ഭീകര ഗ്രൂപ്പുകളുടെയും കൈകളിലെ കൂട്ട നശീകരണ ആയുധങ്ങളുടെ വ്യാപനവുമായും സമാധാനവും സമൃദ്ധിയും ഒരുമിച്ച് നിലനിന്നു പോകില്ല.
ഈ വെല്ലുവിളികൾ നേരിടുന്നതിന് നിർണായകമായ നടപടിയാണ് അത്യാവശ്യമായിട്ടുള്ളത്. ഇടുങ്ങിയതും സ്വാർത്ഥവുമായ ലക്ഷ്യങ്ങൾക്കായി ഭീകരതയെ സ്പോൺസർ ചെയ്യുകയും വളർത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നവർ അതിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടതും അത്യാവശ്യമാണ്. ചില രാജ്യങ്ങൾ അതിർത്തി കടന്നുള്ള ഭീകരതയെ നയത്തിന്റെ ഉപകരണമായി ഉപയോഗിക്കുകയും തീവ്രവാദികൾക്ക് അഭയം നൽകുകയും ചെയ്യുന്നു. അത്തരം ഇരട്ടത്താപ്പുകൾക്ക് സ്ഥാനമില്ല. അത്തരം രാജ്യങ്ങളെ വിമർശിക്കാനായി SCO മടിക്കരുത്. രാജ്നാഥ് സിംഗിന്റെ വാക്കുകളാണിത്. ഇവിടെ PAKISTAN ന്റെ പേരെടുത്ത് പരാമർശിക്കുന്നില്ല എങ്കിൽ കൂടി കൊള്ളേണ്ടിടത്ത് സാധനം ചെന്ന് കൊണ്ടിട്ടുണ്ട് എന്നത് തീർച്ചയാണ്. അതുപോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ തീവ്രവാദത്തിനെതിരെ പ്രതിരോധിക്കാനും അതിർത്തി കടന്നുള്ള കൂടുതൽ ആക്രമണങ്ങൾ തടയാനുമുള്ള അവകാശം ഇന്ത്യ വിനിയോഗിച്ചുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിനിടെ മതപരമായ വ്യക്തിത്വത്തിന്റെ പേരിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചതിന് ശേഷമാണ് ഇരകളെ വെടിവെച്ച് കൊന്നത്. ഐക്യരാഷ്ട്രസഭ നിയുക്ത ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബ അഥവാ LETയുടെ പ്രതിനിധിയായ റെസിസ്റ്റന്റ് ഫ്രണ്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഉടനെ തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. പഹൽഗാം ആക്രമണത്തിന്റെ രീതി ഇന്ത്യയിൽ LET നടത്തിയ മുൻ ഭീകരാക്രമണങ്ങളുമായി പൊരുത്തപ്പെടുന്നവയുമാണ്. ഇന്ത്യയുടെ ഭീകരതയോടുള്ള സഹിഷ്ണുത അതിന്റെ പ്രവർത്തനങ്ങളിലൂടെ പ്രകടമായിരുന്നു. തീവ്രവാദത്തിന്റെ പ്രഭവ കേന്ദ്രങ്ങൾ ഇനി സുരക്ഷിതമല്ലെന്ന് ഞങ്ങൾ തെളിയിച്ചിട്ടുമുണ്ട്. അവരെ ലക്ഷ്യം വെക്കാൻ ഞങ്ങൾ മടിക്കുകയുമില്ല, അദ്ദേഹം പറഞ്ഞു. ഭീകരതയ്ക്ക് നേതൃത്വം നൽകുന്നവരെയും ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നവരെയും സ്പോൺസർമാരെയും പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ഊന്നി പറയുന്നു. ഏതൊരു ഭീകര പ്രവർത്തകനെയും കുറ്റകരവും നീതീകരിക്കാനാവാത്തതുമാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. SCO അംഗങ്ങൾ ഈ തിന്മയെ നിസ്സംശയമായും അപലപിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിടാൻ പ്രതിരോധ മന്ത്രി വിസമ്മതിച്ചത് ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ഇപ്പോഴത്തെ കർശന നിലപാടിനെ പ്രതിഫലിപ്പിക്കുകയും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ആഗോള സന്ദേശവുമായി ഒത്തുപോവുകയും ചെയ്യുന്നതാണ്. ഭീകരതയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാടും ഭാവിയിൽ അതിനെ എങ്ങനെ നേരിടാനുള്ള പദ്ധതികളും വ്യക്തമാക്കുന്നതിനായി 8 പ്രതിനിധികളെ നമ്മുടെ രാജ്യം വിദേശത്തേക്ക് അയക്കുകയും ചെയ്തതാണ്. അതിനിടയിലാണ് ഇവയെ പാടെ അവഗണിച്ചുകൊണ്ടുള്ള SCOയിലെ സംഭവം. എന്തായാലും ഇതിനെ ചുക്കാൻ പിടിച്ചത് ചൈനയും PAKISTAN ഉം തന്നെയാണെന്നതിൽ സംശയമേ വേണ്ട. അപ്പോൾ ഇതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ തീരുമാനത്തെ പരാമർശിച്ചുകൊണ്ട് അതിനെ അനുകൂലിച്ചുകൊണ്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വെള്ളിയാഴ്ച PAKISTAN എ വിമർശിച്ച ഒരു രംഗമുണ്ടായി. അതായത് സംയുക്ത SCO രേഖയിൽ തീവ്രവാദത്തെക്കുറിച്ചുള്ള പരാമർശം ആഗ്രഹിക്കാത്ത ഒരു രാജ്യമുണ്ടെന്ന് PAKISTAN എ പരാമർശിച്ചുകൊണ്ട് ജയശങ്കർ പറഞ്ഞു. ഭീകരതയെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് SCO രൂപീകരിച്ചത്. രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുത്തപ്പോൾ ഫലരേഖയെക്കുറിച്ച് ഒരു ചർച്ച നടന്നപ്പോൾ ഒരു രാജ്യം അതിനെക്കുറിച്ച് പരാമർശമേ വേണ്ട എന്ന് പറഞ്ഞതായി വിദേശകാര്യമന്ത്രി പറഞ്ഞു. സംഘടനയുടെ പ്രധാന ലക്ഷ്യം ഭീകരതയ്ക്കെതിരെ പോരാടുക എന്നതായിരിക്കുമ്പോൾ നിങ്ങളത് പരാമർശിക്കാൻ തന്നെ അനുവദിക്കുന്നില്ലെങ്കിൽ അത് അംഗീകരിക്കാൻ അദ്ദേഹം വിമുഖത പ്രകടിപ്പിച്ചു എന്നായിരുന്നു ആ പരാമർശമില്ലാതെ തന്നെ രാജ്നാഥ് സിംഗിന്റെ കാഴ്ചപ്പാട് ശരിയായിരുന്നു.
അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ SCO ഏകകണ്ഠമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ പ്രസ്താവനയിൽ തീവ്രവാദത്തെക്കുറിച്ച് പരാമർശമില്ലെങ്കിൽ ഞങ്ങൾ അതിൽ ഒപ്പിടില്ലെന്ന് രാജ്നാഥ് സിംഗ് ജി വ്യക്തമാക്കി പറഞ്ഞു. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതിന്റെ 50 വർഷത്തെക്കുറിച്ച് ന്യൂഡൽഹിയിൽ സംസാരിക്കവെയാണ് ജയശങ്കറിന്റെ ഈ പ്രസ്താവന. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഒരു 10 കൊല്ലം മുമ്പ് വരെയുള്ള നമ്മുടെ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ നിലപാടുകൾ കൂടി ഒന്ന് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. സ്വന്തം അഭിപ്രായമോ നിലപാടോ എവിടെയും ഉയർത്തിപ്പിടിക്കാതെ ആശ്രിതരായി പോയിക്കൊണ്ടിരുന്ന ഒരു പഴയ ഇന്ത്യ എന്നൊരു ചരിത്രം നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഭരണം മാറി വന്നു. ശക്തരായ നിലപാടുകളുള്ള, ഐഡന്റിറ്റിയുള്ള, നല്ല ശക്തമായ സാമ്പത്തിക കരുത്തുള്ള, പ്രതിരോധമുള്ള രാജ്യമാണ് ഇന്ന് നമ്മുടേത്. അതുകൊണ്ട് ഇനി ഒരു കളിയും നമ്മുടെ രാജ്യത്തിന്റെ അടുത്ത് നടക്കില്ല, അത്ര തന്നെ. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.